السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ ക്വുർആൻ കേൾക്കുമ്പോൾ പല ആളുകൾക്കും പല രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടാകുന്നത്. ഒന്ന്, കേൾക്കുക മാത്രമാണ്, അതിൻ്റെ അർത്ഥവും ആശയമൊന്നും മനസ്സിലാകുന്നില്ല. രണ്ടാമത്തേത്, അതിൻ്റെ അർത്ഥം ചെറുതായി മനസ്സിലാകുന്നു, അതനുസരിച്ച് മനസ്സിൽ മാറ്റം, ജീവിതത്തിൽ മാറ്റം. മൂന്ന്, ആഴത്തിൽ അതിനെപ്പറ്റി ഉറ്റാലോചിക്കാൻ അറിയുന്നു, അപ്പോൾ അതനുസരിച്ചുള്ള മാറ്റങ്ങൾ. അള്ളാഹു അരുളി സൂറത്ത് അൻഫാലിലെ രണ്ടാമത്തായത്, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ പെടപെടക്കും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, ആയത്തുകൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ സാദത്തുഹും ഈമാന, അതവരുടെ ഈമാനെ വർദ്ധിപ്പിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, റബ്ബിൽ തവക്കുലാക്കും. എന്ത് പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കും. അള്ളാഹു അക്ബർ. തൗബ നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിൽ വഇദാ മാ ഉൻസിലത്ത് സൂറത്തുൻ, സൂറത്ത് ഇറ ഇറക്കപ്പെട്ടാൽ ഫമിൻഹും മൻ യഖൂലു, അവരിൽ ചിലർ ചോദിക്കും, അയ്യക്കും സാദത്തുഹു ഹാദിഹി ഈമാന, ഇതൊക്കെ ആർക്കാണ് നിങ്ങളിൽ ഈമാൻ വർദ്ധിപ്പിച്ചത്? ആ എന്താ അതൊക്കെ കാര്യം? ഏ ഖുർആൻ തന്നെയല്ലേ നമ്മളെപ്പോഴും കേൾക്കുന്നത് എന്നിങ്ങനെ ചിന്തിക്കുന്ന പലരും. ഫഅമ്മല്ലദീന ആമനൂ, വിശ്വസിച്ച ആൾക്കാർക്ക് ഫസാദത്തുഹും ഈമാന, അത് ഈമാൻ വർദ്ധിപ്പിക്കും. വഹും യസ്തബ്ശിറൂൻ, അവർക്ക് അതിൽ സന്തോഷം ഉണ്ടാവും. ഖുർആൻ കേൾക്കുമ്പോൾ ഒരു സന്തോഷം, ഒരിഷ്ടം. അപ്പം മിണ്ടാതിരിക്കലും മറ്റു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കലൊക്കെ ഉണ്ടാവുമല്ലോ. അള്ളാഹു അക്ബർ. അപ്പോൾ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ മഹത്തായ ഒരു സന്ദേശമാണ്. ആ നിലക്കത് വലിയ നിലക്ക് ഉപകാരപ്പെടും.
സൂറത്തു സുമറിൽ ഇരുപത്തിമൂന്നാമത്തെ ആയത്തിൽ അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്, ഏറ്റവും നല്ല വർത്താനം അല്ലാഹു ഇറക്കി. കിതാബൻ മുതശാബിഹ, സദൃശമായ ആയത്തുകളുള്ള ഗ്രന്ഥം. മസാനിയ, ആവർത്തിക്കപ്പെട്ടത്. തഖ്ശഇറു മിൻഹു ജുലൂദുല്ലദീന യഖ്ശൗന റബ്ബഹും, അവരുടെ തൊലികൾ, റബ്ബിനെ ഭയപ്പെടുന്ന ആളുകളുടെ തൊലികൾ പിടക്കും, വിറക്കും. സുമ്മ തലീനു ജുലൂദുഹും, പിന്നെ അവരുടെ ഹൃദയങ്ങൾ സോഫ്റ്റ്, തൊലികൾ സോഫ്റ്റാകും. വഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങളും ഏതിലേക്ക്? ഇലാ ദിക്രില്ല, അള്ളാഹുവിൻ്റെ ദിക്റിലേക്ക്. തൊലിയിലും കൽബിലും ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ രോമമെടുത്ത് വിളിക്കുന്നു, രോമാഞ്ചമണിയുന്നു, മനസ്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ഇതൊക്കെയാണ് ക്വുർആൻ കേൾക്കുമ്പോൾ ഉണ്ടാകുന്നത്. അതനുസരിച്ച് ജീവിതം മാറുന്നത്, തൗബ ചെയ്യുന്നത്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നത്, മനസ്സിലായ കാര്യങ്ങൾ എല്ലാവരോടും പറയുന്നത്. അങ്ങനെയാണ് ഖുർആൻ ജനഹൃദയങ്ങളിലെത്തിയത്, അവരുടെ കാതുകളിലും അവരുടെ കണ്ണുകളിലും എത്തിയത്. അങ്ങനെ ഒരുപാട് ആൾക്കാർ ഖുർആൻ കേട്ട്, അർത്ഥം അറിയാത്ത ആൾക്കാർ അർത്ഥം പഠിച്ച്, അറബി അറിയാത്ത ആൾക്കാർ അറബി പഠിച്ച്, അങ്ങനെ ജീവിതത്തിലെ ഏറ്റവും വലിയ കനിയായി ഖുർആൻ ഉപയോഗപ്പെടുത്തി. അള്ളാഹു നമ്മളെ അതിനെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണേ. ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കാൻ, ഈമാനോടും തൗബയോടും കൂടി മരിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ഖുർആൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കാൻ, അത് പ്രചരിപ്പിക്കാൻ, അത് പ്രകടിപ്പിക്കാൻ, അതനുസരിച്ച് ജീവിക്കാൻ റബ്ബെ തുണക്കുമാറാകണേ. ഖുർആനെ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വസന്തമാക്കി, വിഷമങ്ങളെല്ലാം നീക്കുന്നതാക്കി, ദുഃഖങ്ങളെല്ലാം പോക്കുന്നതാക്കി മാറ്റണേ റബ്ബേ. രോഗികളായി സദസ്സിലും വീടുകളിലും ആശുപത്രികളിലുമുള്ളവർക്ക് ശിഫ നൽകണം. മരിച്ച സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.